കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് Sultan Bathery K S R T C ഡിപ്പോയിലാണ്. അപ്പം നമ്മൾ വരുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് കേട്ടോ. നമ്മൊരു കൊടുങ്ങല്ലൂർക്കാരൻ്റെ ഒരു ഹിഡൻ സ്പോട്ടായ ഒരു ലൊക്കേഷനിലോട്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഫ്രണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെയും കാത്ത് വെയിറ്റിങ്ങിലാണ്. ഇപ്പം സമയം ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടാ. ഞാനപ്പോൾ ബത്തേരി സ്റ്റാൻഡിൻ്റെ ഉള്ളിലോട്ട് ജസ്റ്റ് നടന്ന് വന്നാണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ K S R T C കാലാവധി കഴിഞ്ഞ് K S R T C ഒക്കെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് കാണിക്കാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണ് ആ മഞ്ഞയും പച്ചയേട്ടാ. കെ എസ് ആർ ടി സിയിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണ്. അവിടെ ആയിട്ട് ഇതേ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ലീപ്പർ സ്റ്റേ സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പയ്യൻ പുറത്ത് വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാട്ടാ. അങ്ങനെ നമ്മുടെ വണ്ടിയായിട്ട് നമ്മുടെ ചെക്കൻ വന്നിട്ടാ. ഇതാണ് നമ്മുടെ കൃഷ്ണമോഹൻ എന്നാണ് പേര്. നമ്മുടെ കൂട്ടുകാരനാണ്. നമ്മുടെ കുഞ്ഞുനാൾ മുതൽ ഒരുമിച്ച് പഠിച്ചൊരു കൂട്ടുകാരനാണ്. നമ്മുടെ തൊട്ട് അയൽവക്കക്കാരുടെ കൂടിയാണ്. അപ്പോൾ അവൻ്റെ അച്ഛനായിട്ട് തുടങ്ങി വെച്ചൊരു സാമ്രാജ്യത്തിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അവനാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ഈ ഒരു ലൊക്കേഷൻ വരുന്നതേ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ്. നായ്ക്കെട്ടി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് ഈ ഒരു ഹിഡൻ സ്പോട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിത് നമ്മുടെ ആ ഒരു ഹിഡൻ സാമ്രാജ്യത്തോട്ട് എത്തിയേട്ടാ. കൊടുങ്ങല്ലൂരിൽ നിന്ന് wayanad വന്ന് പടുത്തുയർത്തിയ ഒരു ഹിഡൻ സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ട്ടാ. ഇങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നോക്കിയേ ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത ഫീൽ ഉണ്ട്. പറമ്പിൽ പണിക്കാർ കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫാമും പരിസരമൊക്കെ ഉണ്ടാ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെ ഫ്രണ്ട് ഓഫീസാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ ആയിട്ട് നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ അവൻ്റെ അച്ഛനെ കിട്ടിയിട്ടുള്ള അവാർഡ് മൊമെന്റുകളൊക്കെ ഉണ്ടാ. പുള്ളിയുടെ പേര് മോഹൻദാസ് എന്നുണ്ടാ, മാങ്കറ മോഹൻദാസ്. അപ്പോൾ പിന്നെ വീട്ടിലും ഒരുപാട് മൊമെന്റോസ് അവാർഡൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ കേരള സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ പാല് അളവിൽ കൊടുക്കുന്ന ഒരു ഫാമിനുള്ള പുരസ്കാരം മൂന്ന് തവണ നമ്മുടെ ഫാം കൈപ്പറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് മികച്ച കർഷകനുള്ള. അപ്പൊ ഈ കൊച്ചെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫിന്റെ കുട്ടിയാണ്. അപ്പൊ നമ്മ നേരെ പശു ഫാമിലോട്ടാണ് പോകുന്നത്. സമയം ഇപ്പൊ രണ്ട് മണിയായിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഇപ്പൊ പാല് കറക്കുന്ന ടൈമാണ്. ഏകദേശം നൂറിൽ പുറം പശുക്കളോടെ ഉണ്ട് കേട്ടോ. നൂറിലധികം പശുക്കളോടെ ഉണ്ട്. കുട്ടികളായിട്ട് വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ കാണുന്നത് ചാണകം പൊടിക്കുന്നതിനുള്ളൊരു മെഷീൻ ഉണ്ട്. നമുക്ക് വഴിയെ പരിചയപ്പെടാട്ടോ. അതേ ഉള്ളിലോട്ട് കയറി വരുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലൈനിൽ പശുവിനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പശുവിന്റെ പാലുണ്ടാവുള്ള പാത്രം കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
സംഭവം ഫാമിൽ വന്നെങ്കിലും വലിയ മണമൊന്നുമില്ല കേട്ടാ, ഭയങ്കര കുമ്മമണോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഈ ചാണകമൊക്കെ പപ്പപ്പ അടിച്ചു കൊണ്ടുപോകുന്നാണ് അവർ പറയട്ടാ. അതേ പശുവിൻ്റെ പാല് കറന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഞാൻ വീഡിയോ ആയിട്ട് കയറി വരുമ്പോഴായിട്ട് പോയി എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട്. ദേ പാല് ഇവിടെ കറന്നൊഴിച്ചിട്ടുണ്ട്. അത് ഞാൻ ക്ലോത്തിലോട്ട് വെച്ചിട്ട് അരിച്ചൊഴിക്കാനുള്ള ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പം ഞാൻ ദേ മച്ചാൻ്റെ മുഖത്തേക്ക് ഫോൺ പിടിച്ചപ്പോൾ മച്ചാന് ഒന്ന് നോക്കിയാണ്, ഇത് ഏതാണ് ഇവൻ അല്ലേ. അപ്പം എന്തായാലും പെട്ടെന്ന് കയറി വന്ന് ഫാമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ ഒക്കെ എടുക്കണ്ടപ്പോൾ അവർക്ക് കാരണം എന്താണെന്നൊരു ഐഡിയ ഇല്ല. അപ്പം നമ്മുടെ സുന്ദരിമണികൾ ഇതേ കിടക്കണ്ട. അപ്പോൾ നൂറിൽ മുകളിൽ പശുക്കളുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് വേറെ ഉണ്ട്, മൂരികളുണ്ട്, എല്ലാം കറവ പശുക്കളല്ല. കാരണം വെച്ചാൽ ചെനായിട്ട് നിൽക്കുന്ന ഒരു പത്തിരുപത് പശുക്കൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തായിട്ട് പണ്ട് പശുവിനൊക്കെ കുട്ടികളൊക്കെ ഇട്ടിരുന്നൊരു സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു നാല് കുട്ടികൾ അവിടെ ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ.
അപ്പോൾ ഇവിടെ ആയിട്ട് നമുക്കൊരു നാല് പശുക്കിടാങ്ങളെ കാണാൻ കഴിയും കേട്ടോ. ഇത് രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളാണ്. അത് ഏകദേശം ഒരു ആറ് മാസം പ്രായമുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേര്. പിന്നെ ഇതൊക്കെ ഇവരുടെ ഒരു പ്രോപ്പർട്ടി തന്നെ ഉണ്ടായി കാണുന്നതൊക്കെ. നമുക്ക് തിരിച്ച് നമ്മുടെ വഴിയിലൂടെ നടക്കാം. ഫാമില പശുക്കളൊക്കെ ഒരേ കളർ തന്നെ ഉണ്ടാ. ഒരു എനിക്ക് കൂടുതലും ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ടോണുള്ള കളറാണ് കുറച്ചുകൂടെ ഇഷ്ടം തോന്നുന്നത് കേട്ടോ. ഒരു പരസ്യത്തിലായാലും എല്ലാത്തിലായാലും കാണാൻ കുറച്ചുകൂടി കളർഫുള്ള് ഈ ഒരു പാറ്റേൺ തന്നെ കേട്ടോ. വൈറ്റ് ആൻഡ് ബ്ലാക്ക്, പിന്നെ ഫുൾ ബ്ലാക്ക്, അങ്ങനെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. കറവ കഴിഞ്ഞ കുട്ടികളൊക്കെ ഇത് റെസ്റ്റിലാണ് കേട്ടോ. കറവ കഴിഞ്ഞവരൊക്കെ ക്ഷീണം. കറവ കഴിഞ്ഞവരൊക്കെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ കിടക്കണുണ്ട് കേട്ടാ. ഇത്രയും പശുവിനെ കണ്ടതിൽ വെച്ചിട്ടേ എല്ലാം കണ്ടത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. പക്ഷെ ഒരെണ്ണം മാത്രം വ്യത്യാസം ഉണ്ട് കേട്ടോ. അതെ, ഇവിടെ ആയിട്ടൊരു ബ്രൗൺ കളറിലൊരു പശു ഉണ്ട് കേട്ടാ. ആ കറന്നുണ്ടെന്ന പാലണ്ടാ, അതിങ്ങനെ തുണി വെച്ചിട്ട് നരിച്ചതിനകത്ത് കൊഴിക്കാനായിട്ട് പോവേണ്ട. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരണ്ടാ, ജീവൻ എന്നാണ് പേര്. ആള് നല്ല പരിപാടിയിലാണ്, എക്സ്പേർട്ട് ഉണ്ടാ പുള്ളി. അപ്പൊ പുള്ളി നേപ്പാളുകാരനാണ്ടാ. നമുക്ക് നേപ്പാളിൽ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഇവരൊന്നേ അധികം പ്രശ്നക്കാരായിട്ട് തോന്നണട്ടാ. എല്ലാം നല്ല കൂളായിട്ടുള്ള ടീമുണ്ടാ. നമ്മളെ തന്നെ ഇങ്ങനെ നോക്കി കേൾക്കണ്ട അല്ലേ? നല്ല രസമുണ്ടല്ലേ?
ഗോതമ്പ് പായസം വെള്ളക്കണോട്ട് ഈ ഇളക്കണതേ ചാണകം ഉണ്ടാ, വെള്ളമൊഴിച്ച് നല്ലോണം ഡൈലൂട്ട് ചെയ്യണം. ഒരുപാട് ചാണകം ഇവിടെ ഡെയിലി വരും കേട്ടോ. അപ്പം അതിങ്ങനെ കുഴമ്പ് പരുവത്തിലാക്കി ഈ മെഷീനിലോട്ട് ഇട്ട് കൊടുക്കണേട്ടാ. എന്തായാലും ഞാൻ ഈ മെഷീൻ ആദ്യമായിട്ട് കണ്ടേട്ടാ. ഒരുപാട് ഹെൽപ്ഫുൾ ഉള്ളൊരു മെഷീനുണ്ട്. ഇതിങ്ങനെ വേസ്റ്റ് വെള്ളം അങ്ങോട്ട് പോവുകയും ചെയ്യും, കറക്റ്റ് ഉണങ്ങി പൊടിച്ച് ആ ഈ ഒരു ചാണകം അങ്ങോട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് വെള്ളം താഴെ ഒരു ടാങ്കിലോട്ടാണ് ഒരു സ്റ്റോർ ചെയ്യണത്. നമ്മുടെ ഇവിടുത്തെ കൃഷിക്കും കാര്യങ്ങൾക്കൊക്കെ അടിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ദേ നമ്മുടെ ഫാമിലെ വണ്ടി വരുന്നുണ്ട്, മെക്കാനിക്കൽ വർക്കിനായിട്ട് കൊണ്ടുപോയിട്ട് വരുന്നതാണ്. സമയം ഏകദേശം മൂന്ന് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. മൂന്നരയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ പാലും കൊണ്ട് വണ്ടി പോകും കേട്ടോ തിരിച്ച്. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ പാലൊക്കെ കയറ്റി തുടങ്ങി കേട്ടോ. ക്യാനിലായിട്ട് കൊണ്ടുപോകാനായിട്ട് പാലൊക്കെ കയറ്റി തുടങ്ങി. അപ്പോൾ അതേ പാക്കൊക്കെ ചെയ്ത് വെക്കണ്ട, ഡെപ്പി അടച്ചിട്ട് ജസ്റ്റ് വള്ളി കൊണ്ട് കെട്ടി വെക്കണ്ട, കുലുങ്ങി പോവാതിരിക്കാനായിട്ട്.
कितना ज्यादा हो गया वो दूध नहीं है। अभी तो ठीक है, लेना बस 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 हो गया, हो गया, ऊपर दूध नहीं है।
എല്ലാം കെട്ടി ഉറപ്പിച്ചതിന് ശേഷം ഹൈജീനാണ് കേട്ടോ. എല്ലാം കഴുകി പാത്രമൊക്കെ വൃത്തിയാക്കിയിട്ടാണ് നമ്മ വണ്ടിയിലോട്ട് കയറ്റി വിടുന്നത് കേട്ടോ. അങ്ങനെ അതേ പാലും കൊണ്ട് വണ്ടി പോയേട്ടാ. അപ്പൊ ഇന്നത്തെ പണികളിവിടെ കഴിയുന്നില്ല കേട്ടാ. ഇനി വീണ്ടും തീറ്റിട്ട് കൊടുക്കുക, പശുവിനെ കുളിപ്പിക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ്. പശുവിനെ കുളിപ്പിച്ചതും മറ്റേ ചാണകത്തിന്റെ വേസ്റ്റും മറ്റേ മൂത്രവും എല്ലാം കൂടി ഈ ഒരു ടാങ്കിലൊക്കെയാണ് വരണുണ്ട്. ഇവിടെ നിന്ന് ഇവരിത് നമ്മുടെ പറമ്പിലോട്ടൊക്കെ പുല്ലിനൊക്കെ വളമായിട്ട് ഫ്ലഷ് ചെയ്ത് കൊടുക്കേണ്ട ചെയ്യണം. ഇതിൻ്റെ ആ ചെളി ഉണ്ടല്ലോ, ഈ സ്ലറി എന്ന് പറഞ്ഞ സാധനം, അത് നമ്മുടെ ഈ പറമ്പിലോട്ടും മറ്റുമൊക്കെ തെളിച്ചു കൊടുക്കുകയാണ് ചെയ്യണേട്ടാ. അതേപോലെ തന്നെ നമ്മുടെ നേരത്തെ കാണിച്ചിരുന്നു നമ്മൾ അയാ പൊടിച്ചതിൻ്റെ പൊടികളൊക്കെ ഉണ്ട് ഈ കാണുന്നത്. അത് ചാക്കിലായിട്ട് ഇതേപോലെ വെക്കും. നേരത്തെ നമ്മൾ കാണിച്ചില്ലേ ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ ഇത് ഇതേപോലെ ചാക്കിലായിട്ട് വെച്ചിട്ട് പിന്നെ അത് ചാക്കിൽ ചാണകം വന്നിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകണ ചെയ്യണത് കേട്ടോ. ഒരു ഭാഗത്തായിട്ടൊക്കെ തന്നെ നമ്മുടെ പശുവിന് വേണ്ട ഫാമിലോട്ടുള്ള പുല്ലാണ്ട് ഉൽപ്പാദിപ്പിക്കണം. ഇവിടെയൊക്കെ നെൽകൃഷിയാണ്ടാ, വിളഞ്ഞു നിൽക്കണ നെല്ലാണ്ടാ. അതേപോലെ നമ്മുടെ ഇവിടുത്തെ ബയ്യന്മാർ അവിടെ നിന്ന് പുല്ലൊക്കെ എറിഞ്ഞുകൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു ഭാഗവും ഫുള്ള് നെൽകൃഷിയുണ്ടാ. നല്ല ക്ലൈമറ്റാണ് ഇവിടുത്തെ.
വിളവെടുപ്പിനായി തയ്യാറായി നിൽക്കുന്ന നെൽമണികളാണ്ടാ. ഈ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലായിട്ടും നെൽവയലുണ്ട. കാറ്റടിച്ചിട്ടുണ്ട, ചെറിയൊരു ചുഴലി പോലത്തെ കാറ്റ് വരും. അപ്പോഴാണ് ഈ നെൽവയലിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ആവണേന്നാണ് പറഞ്ഞേട്ടാ. ഫുൾ മലയാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം ഉണ്ടാ. ഒക്കെ വിട്ട് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ കൂവിയാൽ തിരിച്ച് ആ ഒരു സൗണ്ട് വരുന്ന പോലത്തെ ഒരു പ്രകൃതിയൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. നല്ല ഭംഗിയാണ്ടാ. എന്താ ഫീൽ നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം ശരിക്കും. നമ്മുടെ ഇവിടുത്തെ ഫാമിലെ കുഞ്ഞു പശുക്കളാണ്ടാ. നേരത്തെ നമ്മ അവിടെ കണ്ടിരുന്ന്, അത് ഇത്തിരി വലിയ കുട്ടികളാണ്ടാ. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് കുട്ടികളാണ് ഇവിടെ ഉണ്ട് കേട്ടാ. ഈ കുട്ടികളൊക്കെ ഡയറക്റ്റ് സെല്ലിങ് ആണ്ടാ. കച്ചവടക്കാർ വന്ന് അല്ലെങ്കിൽ ആവശ്യക്കാരൊന്നും ഇവിടെ നിന്ന് കൊണ്ടുപോകും കേട്ടാ. അപ്പൊ നമ്മുടെ യുവ സംരംഭം തന്നെ മതി കേട്ടോ. അത്യാവശ്യം പശുവിനെ ട്രീറ്റ് ചെയ്യാനും പ്രസവം എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകളിൽ മാത്രമേ നമ്മുടെ ഡോക്ടറെ സഹായം തേടാറുള്ളൂ കേട്ടോ. പക്ഷെ വിളിച്ചാൽ വിളിപ്പുറത്തെന്ന് പറഞ്ഞിട്ട് നല്ല സഹകരണമെന്നാണ് പറഞ്ഞത് കേട്ടോ ഡോക്ടർമാരൊക്കെ ഇവിടുത്തെ. ഈ ഒരു സമയത്തേ എല്ലാവരും നല്ല ഫുഡിങ്ങിലാട്ടാ. ആ ഒരു സൗണ്ട് മാത്രമല്ല നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോ നമ്മുടെ ഫാമിലെ ഫസ്റ്റത്തെ വീഡിയോ നമ്മ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണ്ട. അപ്പോ കാർഷികപരമായിട്ട് വീഡിയോ എടുത്തൊന്നും നമുക്ക് പരിചയമില്ല. എന്തായാലും കുറെ നാളായി ഞാൻ ഇവനെ നിർബന്ധിക്കണേട്ടാ, എടാ ഞാൻ വരട്ടെ വരട്ടെ. അപ്പൊ ഇവന് ഭയങ്കര മടിയാണ്, മുഖം എന്താ പറയാ ഫേസ് റിലീവ് ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര മടിയാണ്. അങ്ങനെ ഞാൻ ഫൈനലി ദേ വരുന്നു എന്ന് പറഞ്ഞ് ഒരു പെട്ടെന്നുള്ളൊരു വരവാണ് ഇങ്ങോട്ട്. അങ്ങനെ ദേ വന്നു നമ്മുടെ ഫാമിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കേരളത്തിൽ വെച്ച് തന്നെ ഒരു നമ്പർ വൺ ഫാം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഏറ്റവും കൂടുതൽ സർക്കാർ അളവിലോട്ട് പാല് കൊടുക്കുന്ന ഒരു ഫാമാണ് ഇത്. അതേപോലെ തന്നെ ഒരു വ്യക്തി നടത്തുന്ന ഫാം കൂടിയാണ് ഇത്. ഒന്നും രണ്ടും പേരും ഷെയറോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണ്ട. അപ്പൊ കാർഷികപരമായിട്ട് പ്രത്യേകിച്ച് പശുവിനെ കുറിച്ച് എനിക്ക് പറഞ്ഞുതരാൻ കറക്റ്റ് അറിയില്ല. എൻ്റെ വീട്ടിലാകെ ഒരു ചെറിയ പശുവുള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു പശുവാണ്. അപ്പോൾ ഇവനാണെങ്കിൽ കൂടുതൽ പറഞ്ഞുതരാനായിട്ട് ഇവന് ഭയങ്കര മടിയാണ്, ഇതിന്റെ ക്യാമറ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, കുറേ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ ഇവിടെ വന്നത് കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നത്. എന്തെങ്കിലും അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറയാട്ടോ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും പറയാട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ചെറുപ്പക്കാർ ഒരു ഭയങ്കര മടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇറങ്ങി തിരിക്കണം, നിങ്ങൾ നിങ്ങൾക്കൊരു പ്രചോദനം ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും good bye, all the best.